തൃക്കേട്ട, ജ്യേഷ്ഠ, ഹിന്ദു ജ്യോതിഷത്തിലെ പതിനെട്ടാമത്തെ നക്ഷത്രമാണ്. ഇത് വൃശ്ചിക രാശിയിൽ പതിനാറ് ഡിഗ്രി നാൽപ്പത് മുതൽ മുപ്പത് ഡിഗ്രി പൂജ്യം പൂജ്യം വരെ വ്യാപിച്ചിരിക്കുന്നു. ബുധനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. തൃക്കേട്ടയുടെ ദേവത ഇന്ദ്രനാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെക്കുറിച്ചുള്ള ചില പൊതുവായ കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. സ്വഭാവം: പൊതുവെ അറിവ് നേടുന്നതിൽ അതീവ താൽപര്യമുള്ളവരും ബുദ്ധിശാലികളും ആയിരിക്കും. ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവരും മടിയില്ലാതെ വേഗത്തിൽ ചെയ്ത് തീർക്കുന്നവരുമാണ്. സംസാരശൈലിക്ക് മൂർച്ചയുണ്ടാകും. അഭിമാനികളുമായിരിക്കും. കാരുണ്യമനസ്കരും ഗൗരവ സ്വഭാവക്കാരും ആകർഷണീയ വ്യക്തിത്വമുള്ളവരുമായിരിക്കും. ചിലപ്പോൾ ധൈര്യം കുറവായി തോന്നാമെങ്കിലും മനക്കരുത്ത് പ്രകടിപ്പിക്കും. നേരമ്പോക്ക് പറയാനും കേൾക്കാനും താൽപര്യമുണ്ടാകും. സ്വന്തം വീടും നാടും വിട്ട് മറ്റൊരു ദേശത്ത് താമസിക്കാൻ യോഗമുണ്ടാകാം. പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ താൽപര്യമുള്ളവരായിരിക്കും. തർക്കശീലം, മുൻകോപം എന്നിവയും ചിലപ്പോൾ പ്രകടമാവാം. തൊഴിൽ: വളരെ നേരത്തെ തന്നെ ഔദ്യോഗിക രംഗത്തേക്ക് കടക്കാനും ദൂരയാത്രകൾ ചെയ്യാനും ഇവർക്ക് മടിയുണ്ടാവില്ല. ബിസിനസ്, എഴുത്ത്, പത്രപ്രവർത്തനം, നിരൂപണം, അധ്യാപനം, ഗവേഷണം, ശാസ്ത്രം, സൈനിക മേഖല, പോലീസ്, ഫയർഫോഴ്സ്, മരുന്ന് നിർമ്മാണം, ശസ്ത്രക്രിയ, വാഹന വ്യാപാരം, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനികളും പ്രവർത്തന നിരതരുമായതിനാൽ കർമ്മരംഗത്ത് ശോഭിക്കും. ദാമ്പത്യം: തൃക്കേട്ടയിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊതുവെ സംതൃപ്തമായ ദാമ്പത്യ ജീവിതമുണ്ടാകും. എന്നാൽ പുത്രശോകം പോലുള്ള ചില വിഷമഘട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവിൽ ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ബന്ധങ്ങൾ നല്ലതായിരിക്കും. ദോഷപരിഹാരങ്ങൾ: തൃക്കേട്ട നക്ഷത്രം അസുരഗണത്തിൽ ഉൾപ്പെടുന്നതിനാൽ താരകാനിന്മദോഷമുള്ള നാളാണ് എന്ന് പറയുന്നു. അതിനാൽ ചോറൂണ്, പേരിടൽ തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്ക് ഈ ദിവസം ഉചിതമല്ല. ബുധനാണ് നക്ഷത്രാധിപൻ എന്നതിനാൽ ബുധപ്രീതികരമായ കർമ്മങ്ങളും ശ്രീകൃഷ്ണ ഭജനവും ഉചിതമാണ്. തൃക്കേട്ട, രേവതി, ആയില്യം എന്നീ നക്ഷത്രദിനങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് നല്ലതാണ്. ചൊവ്വാഴ്ചയും തൃക്കേട്ട നക്ഷത്രവും ഒരുമിച്ച് വരുന്ന ദിവസം ജനിക്കുന്നവർക്ക് ചിലപ്പോൾ ജ്യേഷ്ഠ സഹോദരന് ദോഷങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. കേതുദശ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട കാലഘട്ടമാണ്. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കും വ്യക്തിഗതമായ ഫലങ്ങൾക്കും ഒരു ജ്യോതിഷ പണ്ഡിതനെ സമീപിക്കുന്നത് ഉചിതമാണ്.